പറയുന്നത്. ഹല്ലേലൂയ. ജോലി ഇല്ല ഇല്ല എന്ന് പറഞ്ഞായിരുന്നു, പക്ഷെ ഇവിടെ വന്നപ്പോ ഉണ്ടെന്ന് പറയാൻ പഠിച്ചോണ്ട് ഉണ്ടായില്ലേ? അതിന്റെ സാക്ഷ്യം കേട്ടതാ. ഇല്ലെന്ന് പറയാൻ എളുപ്പമാന്നേ, പഠിക്കാൻ കഴിയില്ലെന്ന് പറയാൻ എളുപ്പമാ, ഇല്ലെന്ന് പറയാൻ എളുപ്പമാ, എന്റെ വീട്ടിൽ എനിക്കൊന്നും ഇല്ലെന്ന് പറയാൻ എളുപ്പമാ, എന്റെ കയ്യിലൊന്നും ഇല്ലെന്ന് പറയാൻ എളുപ്പമാ, എന്റെ തലമുറയ്ക്ക് വേണ്ടി ഞാനൊന്നും കരുതിയിട്ടില്ലെന്ന് പറയാൻ എളുപ്പമാ. പക്ഷെ ദൈവം പറയുന്നു, എവിടെ ഇല്ലെന്ന് പറയുന്നു അവിടെ ഉണ്ടെന്ന് പറയുന്ന ഒരു തലമുറയെ എനിക്ക് വേണം. എനിക്കൊരു ജനറേഷനെ വേണം. I need a generation who said yes, I have, I have, I have. എന്നോട് കർത്താവ് പറഞ്ഞു, എനിക്കുണ്ട്, എനിക്കുണ്ട് എന്ന് പറയാൻ കഴിയുന്ന ഒരു ജനറേഷൻ. എനിക്കറിയത്തില്ല, ഞാൻ ഇനി ദൂത് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോ ആരുടെയൊക്കെയോ വീടുകൾക്കകത്ത് മടങ്ങി ചെല്ലുമ്പോ നിന്റെ കലത്തിലെ മാവ് വർദ്ധിക്കും. Come on, എത്ര പേർക്ക് പ്രൊഫസി ഏറ്റെടുക്കാൻ പറ്റും? നിന്റെ കലശത്തിലെ എണ്ണ വർദ്ധിക്കും. നിന്റെ കറിപ്പാത്രത്തിനകത്ത് കറി വർദ്ധിക്കും. നിനക്ക് വേണ്ടിയുള്ള സബ്സ്റ്റൻസസ് വർദ്ധിക്കും. നിന്റെ ഫിനാൻഷ്യൽ റലം വർദ്ധിക്കും. നിന്റെ മിനിസ്ട്രി റലം വർദ്ധിക്കും. നീ ഇതുവരെ കയറാത്തതുപോലെ നിന്റെ ആത്മബലങ്ങൾ വർദ്ധിക്കും. നിന്റെ ആത്മബലങ്ങൾ വർദ്ധിക്കും. സ്വീകരിക്കാൻ പറ്റുന്നവർ കരമടിച്ചോ, വായി തുറന്നോ. അടുത്ത രണ്ട് മിനിറ്റ് അഭിഷേകത്തിന്റെ ദൂതിലെ ശരബലഹദരഗടഗരഗദനാഭിയാന. ഞാൻ ഇന്ന് ആത്മാവിൽ പറയാം, അനാവശ്യ ഫിനാൻഷ്യൽ പ്രോബ്ലങ്ങൾ ദൈവദാസന്മാരുടെ കുടുംബത്തിൽ കൊണ്ടിടുന്ന പൈശാചിക റലങ്ങൾ ഇന്ന് നിന്റെ വീട് വിട്ട് പുറത്തു പോകുകയാണ്. അനാവശ്യ രോഗബന്ധനങ്ങൾ നിന്റെ വീടിനകത്ത് കൊണ്ടിടുന്ന പൈശാചിക തലങ്ങൾ നിന്റെ വീട് വിട്ട് പുറത്തു പോകുകയാണ്. അനാവശ്യമായി നിനക്ക് മുകളിൽ ശാപങ്ങളെ കൊണ്ടിടുന്ന പൈശാചിക തലങ്ങൾ നീ ഇന്ന് ജയിക്കുകയാണ്. ദൈവം എന്നെ വിളിച്ചത് അതിനെ പുറത്താക്കാൻ. കൂടിരിക്കുന്നവന് തുറക്കാനുള്ള താക്കോല് മാത്രമല്ല, വേണ്ടാത്തതിനെ പുറത്താക്കാനുള്ള അധികാരം കൊടുത്തിട്ടുണ്ട്. ഒന്ന് കൂടിയിരിക്കുക, രണ്ട് പ്രസംഗിക്കുക, മൂന്നാമത്തെ വാക്ക് ഭൂതങ്ങളെ പുറത്താക്കാൻ ഞാൻ നിന്നെ നിയമിച്ചിരിക്കുന്നു. ഭൂതങ്ങളെ പുറത്താക്കാൻ ഞാൻ നിന്നെ നിയമിച്ചിരിക്കുന്നു. ഇന്നാരോടൊക്കെയോ ദൈവാത്മാവ് പറയുകയാണ്, നിന്നെ പേടിപ്പിച്ച, നിന്നെ ഭയപ്പെടുത്തിയ എന്തിനെയൊക്കെയോ പുറത്താക്കാൻ ഈ സീസണിൽ you have an extra one.